ഇന്നൊരു ഞണ്ട് വരട്ടിയതാണ് തയ്യാറാക്കുന്നത്. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നൊരു കറിയാണ്. ഇതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ച സവാളയും കൂടി ചേർത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 2 പച്ചമുളക് മുറിച്ചതും കറിവേപ്പിലയും കൂടി ചേർത്ത് സവാള ഒരു ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കുക. ഇളം ബ്രൗൺ നിറമായി കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ചതച്ചുകൂടി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അല്പം ഉലുവപ്പൊടിയും പെരുംജീരകവും കൂടി ചേർത്ത് പൊടികളൊന്ന് ചൂടാകുന്നത് വരെ ഇളക്കണം. പൊടികൾ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് ഒന്ന് വാടി വരുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് കഴുകി ചെറുതായി മുറിച്ച ഞണ്ട് കഷ്ണങ്ങൾ കൂടി ചേർത്ത് മസാലകൾ ഞണ്ടിൽ നന്നായി പിടിക്കുന്നവരെ ഇളക്കി മൂടി വയ്ക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഞണ്ട് ഒന്ന് വെന്ത് വരുമ്പോൾ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നന്നായി ഇളക്കി മൂടി വെച്ച് വേവിക്കുക. പിന്നീട് മൂടി മാറ്റി ആവശ്യത്തിന് ചാറ് കുറുകുന്നത് വരെ ഒന്ന് വരട്ടിയെടുക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ അടിപൊളി ഞണ്ട് വരട്ടിയത് തയ്യാറായിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടി വിതറി തീ ഓഫാക്കുക. ഇത് ചോറിനും ചപ്പാത്തിക്കും എല്ലാം പറ്റിയ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.